പി സി ജോർജ് സാർ ഫ്യൂസായ ബൾബാണത്രേ. അതും പി സി ജോർജ് സാർ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ ദേശീയ കൗൺസിൽ അംഗമായ വാർത്ത വായിക്കുന്ന കൂട്ടത്തിലാണ് ഇതും കണ്ടത്. ഇത് പറഞ്ഞത് ഈരാറ്റുപേട്ടക്കാരുമല്ല, സുഡാപ്പികളല്ല, ജമാഅത്ത് ഇസ്ലാമിക്കാരല്ല, തീവ്രവാദികളല്ല, അതിതീവ്രവാദികളുമല്ല, സാക്ഷാൽ വെള്ളാപ്പള്ളി നടേശൻ സാറാണ്. അദ്ദേഹം ദേ പറഞ്ഞത് കേട്ടോളൂ.
ഇങ്ങനെ പോയാൽ ചിലരെല്ലാം കേൾക്കും. പിന്നെ എല്ലാം കൂടെ അടിച്ചെടുക്കാന്ന് പറഞ്ഞ പി സി ജോർജ്, അതാണെങ്കിൽ ഒരു പീസായ ബൾബാണ് പി സി ജോർജ് എന്ന് പറഞ്ഞത്. ആ അതിനെയും പിടിച്ച് കയറ്റിയിട്ടുണ്ട്. എവിടെ കിട്ടാനാ? കൃത്യമായുള്ള വോട്ട് ഇതുകൊണ്ടൊന്നും കിട്ടണമെന്നില്ല.
ഫ്യൂസായ ബൾബാണത്രേ. ഞാനിതുവരെ ഫ്യൂസായ ഇത്രയും വലിപ്പമുള്ള ബൾബ് കണ്ടിട്ടില്ല. ഞാൻ കണ്ടിട്ടുള്ളത് സാധാരണ ഈ ഫോൾഡറിലൊക്കെ ഇടുന്ന ബൾബാണ്. വെള്ളാപ്പള്ളി നടേശൻ സാറ് നല്ലൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. കാരണം മുപ്പത് കൊല്ലമായി മെർക്കുറി പോലെ തിളങ്ങി കത്തി നിൽക്കുകയാണ് പുള്ളി. എന്തെല്ലാം ശത്രുക്കൾ ഉണ്ടായിട്ടും പുള്ളിയുടെ അടുത്തോട്ട് അടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് പുള്ളി ഫ്യൂസായ ബൾബാണെന്ന് പറഞ്ഞാൽ പിന്നെ ഒരുപാട് സംശയിക്കേണ്ട കാര്യമില്ല, ഫ്യൂസായ ബൾബ് തന്നെയാണ്. പക്ഷേ ആ ഫ്യൂസായ ബൾബാണെന്ന് അറിഞ്ഞിട്ടും അതിൽ ഇലക്ട്രിസിറ്റി കടത്തിവിട്ട് കത്തിക്കാൻ വേണ്ടി ഓരോരുത്തർ നോക്കുന്നല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് ഒരു വിഷമം. ഇടയ്ക്കിടയ്ക്ക് എർത്തടിക്കുകയോ ഒക്കെ ചെയ്യും. എനിക്കത് ഫ്യൂസായ ബൾബെന്ന് പറയുന്നതിനേക്കാൾ കുറച്ചുകൂടെ ശരി എന്തുവാന്ന് വെച്ചാൽ ഈ പൊതുകുളം എന്നൊക്കെ പറയുന്നത് പോലെ പബ്ലിക് ഫ്യൂസ്ഡ് ബൾബാണ്, ഫ്യൂസായ പബ്ലിക് ബൾബാണ്. അതാര് എവിടെയെങ്കിലും കൊണ്ടിടുന്നോ കിടക്കാനൊരു ഹോൾഡർ കൊടുത്താൽ എവിടെയും കിടക്കും. അത് സുഡാപ്പിയുടെ സ്റ്റേജിലാണെങ്കിൽ അവിടെ കിടക്കും, അതിനു മുമ്പ് കേരള കോൺഗ്രസിൻ്റെ സ്റ്റേജിൽ അതിനെ ഹോൾഡറിലാണെങ്കിൽ അവിടെ കിടക്കും. പിന്നെ ഇനി വേണമെങ്കിൽ മുസ്ലിം ലീഗ് എടുത്തോളാം എന്ന് പറഞ്ഞാലും മുസ്ലിം ലീഗിൻ്റെ ഹോൾഡറിലും കിടക്കും. ആരും വലുതായിട്ട് എടുക്കാത്ത എന്താണെന്ന് വെച്ചാൽ എടുത്തുകൊണ്ട് വലിയ കാര്യമില്ലാത്തതുകൊണ്ടാണ്. സാക്ഷാൽ നമ്മുടെ മാത്യു സാമുവൽ പോലും കേരളത്തിലെ ബി ജെ പിയുടെ അധ്യക്ഷനായി പി സിയെ കൊണ്ടുവരണമെന്നൊരു ഫാലസി പോലെ, ഒരു ഇൻ്റർസെക്സ് പോലെ, ഒരു സുഫോസ്റ്റിക്ക പോലെ, ഒരു സർഗാസ്റ്റിക്ക പോലെ ഒക്കെ പറഞ്ഞിട്ടും വന്നത് രാജീവ് ചന്ദ്രശേഖറാണ്. പക്ഷേ സാമുവലിനെയൊക്കെ സമ്മതിക്കണം. മാത്യു വന്നപ്പോൾ പിന്നെ എതിർപ്പൊന്നും പറഞ്ഞില്ല. പിന്നെ പുള്ളി ആ വന്നേക്കുന്നത് ആരാന്നറിയാവോ എന്നുള്ള രീതിയിൽ അതിൻ്റെ കൂടെ അങ്ങ് നിന്നു. പക്ഷേ ഇത് പറയുമ്പോൾ മോനൊരു കാര്യപ്പെട്ട വ്യതിയാനമുണ്ട് കേട്ടോ. റമദാൻ്റെ അവസാനത്തെ പത്തുകളിൽ എനിക്ക് ഈ റമദാനിൽ തന്നെ ഉണ്ടായ വ്യതിയാനമാണോ എന്ന് അറിഞ്ഞുകൂടാ. ഏതായാലും മോനൊരു കടുത്ത എന്താ പറയുന്നത് ദൈവികതയുടെ പ്രകാശം ഈ ഈരാട്ടുപേട്ടക്കാർ ദുആ ചെയ്തയാന്നോന്നറിയാം. ഇതാ കേട്ടോളൂ.
പല വാക്കുകൾ അദ്ദേഹത്തിന് അങ്ങനെ തെറ്റുപറ്റിയ ഒരു സാഹചര്യം കഴിഞ്ഞ ഒരു ഒരു വീഡിയോ പരാമർശം വന്നു. പിറ്റേ ദിവസം രാവിലെ തന്നെ ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഇസ്ലാം സഹോദരങ്ങളോട് അദ്ദേഹം ക്ഷമാപണം നടത്തിയിട്ടുണ്ട്. ആ ഇസ്ലാം എന്ന പദം ഉപയോഗിച്ചത്. ഞങ്ങളൊന്നും ഒരിക്കലും ഇന്ന് വരെയും ഞങ്ങളൊക്കെ ഇവിടെ ജനിച്ചു വളർന്നവരാണ്. ഈരാറ്റുപേട്ടയെ സംബന്ധിച്ചിടത്തോളം തൊണ്ണൂറ്റി എട്ട് ശതമാനം ഇസ്ലാം സഹോദരങ്ങൾ അതിജീവിക്കുന്ന ഈ വീടിന്റെ എല്ലാ ചുറ്റും ചുറ്റും മുഴുവൻ മുസ്ലിം സഹോദരങ്ങളാണ് താമസിക്കുന്നത്. ഞങ്ങളെല്ലാം നമുക്കറിയാം, നമ്മൾ ജനിച്ചു വളർന്ന നാട്ടിൽ എത്രമാത്രം നമുക്ക് ആത്മബന്ധമുണ്ട്. നമുക്ക് ആ ബന്ധം ഇപ്പോഴും ഉണ്ട്. രണ്ടായിരത്തി പതിനാറിൽ എസ് ടി പിയുടെ പിന്തുണയോടുകൂടിയാണ് നമ്മൾ മത്സരിച്ചത്. ഏതെങ്കിലും സമയത്ത് മുഹമ്മദ് നബിയെയോ അല്ലെങ്കിൽ പരിശുദ്ധ ഖുറാനെയോ മോശമാക്കിക്കൊണ്ട് ഞങ്ങളാരും സംസാരിച്ചിട്ടില്ല, സംസാരിക്കുകയില്ല. ഇപ്പോഴും പറയുന്നു, എന്നെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ മുഴുവൻ ഇസ്ലാം സഹോദരങ്ങളാണ്. ആ
എല്ലാം ഉണ്ടാവുമ്പോഴും എസ് ഡി പി ഐയുടെ കൊടി പിടിച്ച് പി സി ജോർജ് നിൽക്കുന്ന ഫോട്ടോ ഉൾപ്പെടെയാണ് പുറത്തു വരുന്നത്.
അല്ല, ഈ അവര് ഏൽപ്പിച്ച കൊടിയല്ല, മേടിച്ചു പിടിച്ചതാ. ഞാൻ എന്റെ ഫോട്ടോയുണ്ട്, ഞാൻ മേടിച്ച് ഈ കൊടി പിടിക്കാൻ മടിയില്ല എന്ന് പറഞ്ഞു. കാരണം ഞങ്ങളെ അന്ന് രണ്ടായിരത്തി പതിനാറ് തെരഞ്ഞെടുപ്പിൽ രണ്ട് പത്ത് രണ്ടായിരത്തോളം രണ്ടായിരത്തി അഞ്ഞൂറ് വോട്ട് അവർക്ക് ഇവിടെ മണ്ഡലത്തിലുണ്ട്. ഇപ്പോഴും അത്ര വോട്ടേ ഉള്ളൂ. പക്ഷെ അവര് ഈ ബാക്കിയുള്ളവരെ കൺസോൾട്ടേറ്റ് ചെയ്യാനുള്ള പരിപാടി. അപ്പം ആ വോട്ടുകൾ മേടിച്ച് തന്നെയാണ് പി സി ജോർജ് ജയിച്ചത്. പി സി ജോർജ് ഇരുപത്തെണ്ണായിരം വോട്ട് ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. പക്ഷെ അവരുടെ പിന്തുണ ഉണ്ടായിരുന്നു. ആ പിന്തുണ നൽകിയവരെ നമ്മൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെയാണ്. ഞാൻ ഇപ്പോഴും പറയുന്നു, ഇത് പുണ്യ റംസാൻ മാസമാണ്. ഈ റമദാൻ മാസത്തിലെ എല്ലാ നന്മകളും പ്രാർത്ഥനകളും ഇസ്ലാം സമൂഹത്തിന് നേരുകയാണ്. നമ്മള് എല്ലാ കാലത്തും ഈ നാടിനെ സ്നേഹിച്ചിട്ടുള്ള, ഈ നാടിനെ പി സി ജോർജ് സ്നേഹിച്ച പോലെ വേറെ ആരും സ്നേഹിച്ചിട്ടില്ല. പക്ഷെ ഈ നാടിനൊരു ആപത്തുണ്ടാകുമ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന്റെ ഭാഷ പല ശൈലി, അത് അദ്ദേഹത്തിന് അറിയാവുന്ന എല്ലാവർക്കും അറിയാം, അദ്ദേഹത്തിന്റെ ഭാഷയുടെ ശൈലിയൊക്കെ മനസ്സിലാവും. പക്ഷേ
കണ്ടാ കണ്ടാ പേട്ടക്കാരെ, പൂഞ്ഞാറുകാരെ, കേരളക്കാരെ, കണ്ടാ കണ്ടാ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളെല്ലാം ഇസ്ലാമികളാണ്. പിന്നെ ഈരാറ്റുപേട്ടക്കാരെ അതിജീവിച്ചു എന്നാണ് പറയുന്നത്. കണ്ടാ, ഇത്രയും നല്ലൊരു മനുഷ്യനാണ്. ഇത്തരം മനുഷ്യന്മാരെക്കുറിച്ചാണ് ഈ സമൂഹത്തിൽ മോശമായി പറയുന്നത്. കഷ്ടമുണ്ട് കേട്ടോ, കഷ്ടം. അതുകൊണ്ട് എല്ലാവരും പെട്ടെന്ന് ഒന്നു എടുത്തു പോയി തൗബ ചെയ്ത് മടങ്ങണം പടച്ചോനിലേക്ക്. ഇത്രയും നല്ലൊരു മനുഷ്യനെക്കുറിച്ച് നിങ്ങൾ ആവശ്യമില്ലാത്ത വർത്തമാനങ്ങൾ പറയുന്നതിനെക്കുറിച്ച്. അതുകൊണ്ട് ഇദ്ദേഹത്തിനോട് അടുപ്പമുള്ള ഇസ്ലാം സഹോദരന്മാർ ഇദ്ദേഹത്തിനോടൊന്ന് പറഞ്ഞു കൊടുക്കണം, നീ ഇങ്ങനെ പറഞ്ഞോ കുഴപ്പമില്ല എന്നല്ല പറഞ്ഞു കൊടുക്കേണ്ടത്. എല്ലാവരും സന്തോഷമായിട്ടൊക്കെ ജീവിച്ച് മരിച്ചോട്ടറാ, എത്ര കാലം ജീവിക്കാനാ, അതുകൊണ്ട് സമാധാനമായിട്ട് ജീവിക്കാൻ അനുവദിക്കണം എന്നൊന്ന് പറഞ്ഞു കൊടുക്കുകയും വേണം.